നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സുനാമി മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യയുടെ കോൺസുലേറ്റ് ജനറൽ. റഷ്യയിലെ കംചട്ക ഉപദ്വീപിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന് പിന്നാലെയാണ് വിവിധ രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിഫോർണിയയിലെയും മറ്റ് പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങളിലെയും ഹവായിലെയും ഇന്ത്യൻ പൗരന്മാരുടെ ജാഗ്രത പുലർത്തുവാനും അമേരിക്കൻ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുമാണ് കോൺസുലേറ്റ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. US അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്ന പക്ഷം ഉയർന്ന പ്രദേശത്തേക്ക് മാറണം. തീരപ്രദേശങ്ങൾ ഒഴിവാക്കണം. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സന്നദ്ധരായിരിക്കണം. ഉപകരണങ്ങൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇന്ത്യൻ പൗരന്മാർക്കായി പുറപ്പെടുവിച്ചിട്ടുള്ളത്. സഹായം തേടുന്ന ഇന്ത്യക്കാർക്കായി അടിയന്തര സഹായത്തിന് ഫോൺ നമ്പറും സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതർ സജ്ജമാക്കിയിട്ടുണ്ട്. 14154836629 എന്നാണ് നമ്പർ. റഷ്യയിലെ കംചട്ക ഉപദ്വീപിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് പ്രകമ്പനം കൊള്ളുന്ന കെട്ടിടങ്ങളുടെയും മറ്റും ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടത്. പെട്രോപാവ്ലോവ്സ്ക് കംചട്കയ്ക്ക് 133 കിലോമീറ്റർ തെക്കു കിഴക്ക് 74 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. 1952-നു ശേഷം ഈ മേഖലയിൽ അനുഭവപ്പെടുന്ന ഏറ്റവും ശക്തമായ ഭൂകമ്പമാണിതെന്ന് റഷ്യ അറിയിച്ചു. ഭൂകമ്പത്തെ തുടർന്ന് കെട്ടിടങ്ങളുടെ ഉള്ളിലെ വസ്തുവകകൾ തുടരെ തുടരെ ചലിക്കുന്നത് പുറത്തെത്തിയ വീഡിയോകളൊക്കെ വ്യക്തമാണ്. ആളുകൾ ഭയന്ന് നിലവിളിക്കുന്നതും ചില വീഡിയോകളിലൊക്കെ കേൾക്കാം. പുലർച്ചെ റഷ്യയുടെ ഫാർ ഈസ്റ്റിലുണ്ടായ ഭൂകമ്പത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിലൊന്നായിരുന്നു ഇത്. 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വടക്കൻ പസഫിക് മേഖലയിൽ സുനാമി സൃഷ്ടിച്ചു. അലാസ്ക, ഹവായ്, ന്യൂസിലാൻഡിന്റെ തെക്ക് ഭാഗങ്ങളിൽ മുന്നറിയിപ്പുകൾ നൽകി. 1,80,000 ജനസംഖ്യയുള്ള റഷ്യൻ നഗരമായ പെട്രോപാവ്ലോവ്സ്ക് കംചട്കയിൽ നിന്ന് ഏകദേശം 119 കിലോമീറ്റർ അകലെയായാണ് ഈ ഭൂകമ്പമുണ്ടായത്. ചൊവ്വാഴ്ച ഹോണോലുലുവിൽ സുനാമി മുന്നറിയിപ്പ് സൈറണുകൾ അടക്കം മുഴങ്ങിയിരുന്നു. ആളുകൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് ഇതോടെ മാറി. ഹൊക്കൈഡോയുടെ കിഴക്കൻ തീരത്തുള്ള നെമുറോയിൽ ഏകദേശം 30 സെന്റിമീറ്റർ നീളമുള്ള ആദ്യത്തെ സുനാമി തിരമാല എത്തിയതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിക്കുകയും ചെയ്തു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമായ കംചട്ക പെനിൻസുലയ്ക്ക് സമീപമുള്ള റഷ്യൻ പ്രദേശങ്ങളിൽ നിന്ന് നാശനഷ്ടങ്ങളും ഒഴിപ്പിക്കലുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഹവായിയും ഒറിഗോണും നിവാസികൾക്ക് നാശനഷ്ട സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി ഉണ്ടായതായും ഇത് എല്ലാ ഹവായിയൻ ദ്വീപുകളുടെയും തീരപ്രദേശങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കുമെന്നും പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. റഷ്യയിലെ കംചട്ക ഉപദ്വീപിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സുനാമി തിരകൾ ജപ്പാനിൽ എത്തിയതായി റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിലാണ് സുനാമി തിരകൾ എത്തിയത്. ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഒഴിപ്പിച്ചു. 2011 ജപ്പാനിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നു.
ജപ്പാനിലും അമേരിക്കയിലും സുനാമി മുന്നറിയിപ്പ് നേരത്തെ തന്നെ പുറപ്പെടുവിച്ചതാണ്. അലാസ്കയിലും ഹവായിയിലും US അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്തു നിന്നും ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചു. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, ന്യൂസിലാൻഡ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയുടെ വിദൂര കിഴക്കൻ പ്രദേശമായ പെട്രോ പാവ്ലോസ്കിൽ നിന്ന് 147 കിലോമീറ്ററും വിലിയൂച്ചിൻസ്കിൽ നിന്ന് 131 കിലോമീറ്ററും തെക്കു കിഴക്കായി 6.9ഉം 6.3ഉം തീവ്രത രേഖപ്പെടുത്തിയ തുടർ ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയതായി US geological survey അറിയിച്ചു. സ്ഥിതി ഗുരുതരമാണെന്ന് വിർജീനിയ ടെക്കിലെ സുനാമി വിദഗ്ധനായ റോബർട്ട് വീസ് പറഞ്ഞു. അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തും റഷ്യയുടെ കിഴക്കൻ മേഖലയിലും ജപ്പാൻ, അലാസ്ക, ഹവായി എന്നിവിടങ്ങളിലുമാണ് ഇപ്പോൾ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. അമേരിക്കൻ തീരങ്ങളിൽ 4 മീറ്ററിലധികം ഉയരമുള്ള തിരമാലകൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. US geological സർവേയുടെ റിപ്പോർട്ട് അനുസരിച്ച് തീവ്രത 8.7 ആണ്. റഷ്യയുടെ ജനസംഖ്യ കുറവുള്ള പ്രാന്തപ്രദേശത്താണ് ഭൂചലനം. ആളപായമോ നാശനഷ്ടമോ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. 2011 ജപ്പാന്റെ വടക്ക് കിഴക്കൻ മേഖലയിലുണ്ടായ ശക്തമായ ഭൂചലനത്തിന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഭൂചലനമാണിത്. അന്ന് 9.1 തീവ്രതയായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ഇന്നത്തെ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കുന്ന റഷ്യയിലെ കാംചിറ്റ്ക പ്രവിശ്യയിലെ കെട്ടിടത്തിന് തകർന്നും മറ്റും നാശനഷ്ടങ്ങളുണ്ടായെന്ന് ഗവർണർ വ്ളാദിമിർ സോളോട്ടോവ് പറഞ്ഞു. ഈ മുന്നറിയിപ്പുകൾ മറ്റൊരു ആശങ്കയ്ക്കും ഇട നൽകുന്നുണ്ട്. ഏകദേശം 1000 അടി ഉയരമുള്ള MegaTsunami അമേരിക്കയുടെ വലിയൊരു ഭാഗം തന്നെ നശിപ്പിക്കുമെന്ന നേരത്തെ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയ ഒരു പഠനമൊക്കെ പുറത്തു വന്നിരുന്നു. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ശക്തമായൊരു ഭൂകമ്പം ഉണ്ടാകുന്നതോടെ ഇത് സംഭവിക്കുമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. Proceedings of the National Academy of സയൻസസിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക്കിലെ ഗവേഷകർ നടത്തിയ പുതിയ പഠനത്തിലായിരുന്നു ഈ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഭൂകമ്പം മൂലം അമേരിക്കയുടെ തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ 6.5 അടി വരെ താഴ്ന്നു പോകുമെന്നും ഇത് സുനാമിയെ കൂടുതൽ വിനാശകാരിയാക്കുമെന്നും പഠനത്തിൽ പറയുന്നു. എന്താണ് ഈ MegaTsunami? ഇത് അമേരിക്കയുടെ ഏതൊക്കെ മേഖലകളാണ് ബാധിക്കുന്നത്? ഇതിന്റെ അപകട സാധ്യത എന്തൊക്കെയെന്ന് നോക്കാം. സാധാരണ സുനാമിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായാണ് ഈ MegaTsunami ഉണ്ടാവുക. നൂറുകണക്കിനടി ഉയരത്തിലുള്ള തിരമാലകളാണ് MegaTsunami സൃഷ്ടിക്കുന്നത്. ശക്തമായ ഭൂകമ്പങ്ങൾ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഉൽക്കാ വർഷങ്ങൾ പോലെ വെള്ളത്തിനടിയിൽ സംഭവിക്കുന്ന പ്രധാന സംഭവങ്ങൾ മൂലമാണ് ഇവ ഉണ്ടാകുന്നത്. സാധാരണ സുനാമിയിൽ നിന്ന് വ്യത്യസ്തമായി മൈലുകൾ താണ്ടി ഉൾനാടുകളിൽ പോലും ഇതിന്റെ പ്രത്യാഘാതങ്ങളെത്തും. തീരദേശം മാത്രമല്ല, ഉൾഗ്രാമങ്ങളെ പോലും ഇവ നശിപ്പിക്കും. ആളുകൾക്ക് രക്ഷപ്പെടുവാൻ പോലും അധിക സമയം കിട്ടില്ല. അത്രയും വേഗത്തിലാകും ഈ തിരമാലകൾ സഞ്ചരിക്കുക. അപൂർവമാണെങ്കിലും ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ഇവ പതിച്ചാൽ വൻ അപകടങ്ങളാവും വരുത്തുക. അടുത്ത 50 വർഷത്തിനുള്ളിലാണ് അമേരിക്കൻ മേഖലയിൽ 8.0 തീവ്രതയുള്ള ഭൂകമ്പത്തിന് 15% സാധ്യതയുണ്ടെന്ന് Proceedings of the National Academy of സയൻസസിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക്കിലെ ഭൗമശാസ്ത്രജ്ഞരുടെ പുതിയ പഠനത്തിൽ പറയുന്നത്. ഇത്തരമൊരു ശക്തമായ ഭൂകമ്പം ഉണ്ടായാൽ MegaTsunami ഉണ്ടാകും. ഇതോടെ തീരപ്രദേശങ്ങൾ 6.5 അടി വരെ മുങ്ങിയേക്കാം. കൂടാതെ സിയാറ്റിൽ, ഒറിഗോൺ, പോർട്ട്ലാൻഡ് തുടങ്ങിയ പ്രധാന നഗരങ്ങളും ഒലിച്ചുപോകുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.
വടക്കൻ വാൻകൂവർ ദ്വീപിൽ നിന്ന് കാലിഫോർണിയയിലെ കേപ്പ് മെൻഡോസിനോ വരെ നീളുന്ന ഒരു ഫോൾട്ട് ലൈനായ കാസ്കേഡിയ സബ്ഡക്ഷൻ സോണിലാണ് ഭൂകമ്പം ഉണ്ടാകുന്നതെങ്കിൽ അലാസ്ക, ഹവായ്, അമേരിക്കയുടെ വെസ്റ്റ് കോസ്റ്റിന്റെ ചില ഭാഗങ്ങൾ എന്നിവ അപകടത്തിൽപ്പെടും. ഇവ പൂർണ്ണമായും മുങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. മെഗാ സുനാമി കാരണമുണ്ടാകുന്ന തിരമാലകൾ 1000 അടി വരെ ഉയരാം. ഇത് ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും. സാധാരണ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന മാറ്റങ്ങളെപ്പോലെ ജനങ്ങൾക്ക് സ്ഥലത്തു നിന്ന് മാറുവാനോ തയ്യാറെടുപ്പുകൾ നടത്തുവാനോ ഉള്ള സമയം പോലും ലഭിക്കില്ല. മിനിറ്റുകൾക്കുള്ളിൽ മൈലുകളോളം സഞ്ചരിക്കുവാൻ ഈ തിരമാലകൾക്കാകുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. കൂടാതെ ഈ ആഘാതങ്ങളിൽ നിന്നെല്ലാം വീണ്ടെടുക്കലിന് ഏറെ സമയം വേണ്ടിവരുമെന്നും പഠനത്തിന്റെ മുഖ്യ രചയിതാവും വിർജീനിയ ടെക്കിന്റെ ജിയോ സയൻസസ് വകുപ്പിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ടിന ഡ്യൂറ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. തെക്കൻ വാഷിംഗ്ടൺ, വടക്കൻ ഒറിഗോൺ, വടക്കൻ കാലിഫോർണിയ എന്നിവിടങ്ങളിലാണ് ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടാകാൻ പോകുന്നതെന്നായിരുന്നു ഈ പഠനത്തിൽ കണ്ടെത്തിയത്. Mega tsunami Cascadia subduction zone വടക്കേ അമേരിക്കയിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ മേഖലകളിൽ ഒന്നാണ് ഈ കാസ്കേഡിയ സബ്ഡക്ഷൻ സോൺ. അധികം വൈകാതെ വളരെ വലിയൊരു ശക്തമായ ഭൂകമ്പത്തിന് സാധ്യതയുണ്ടെന്നായിരുന്നു ഈ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. വടക്കൻ കാലിഫോർണിയ മുതൽ ബ്രിട്ടീഷ് കൊളംബിയ വരെ ഏകദേശം 700 മൈൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സോൺ പസഫിക് തീരത്ത് നിന്ന് ഏകദേശം 70 മുതൽ 100 മൈൽ വരെ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ 10,000 വർഷത്തിനുള്ളിൽ ഇവിടെ 43 ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1700 ജനുവരി 26-നാണ് ഇവിടെ അവസാനമായി ഭൂകമ്പമുണ്ടായത്. ഏകദേശം 9.0 തീവ്രത രേഖപ്പെടുത്തി. സുനാമി രൂപപ്പെട്ട് തീരപ്രദേശം മുങ്ങുകയും ചെയ്തുവെന്ന് Oregon Department of Emergency Management അറിയിച്ചു. ഈ പ്രദേശത്ത് ഇനിയൊരു ഭൂകമ്പം ഉണ്ടായാൽ അത് 5 മുതൽ 7 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുമെന്നാണ് കണ്ടെത്തിയത്. അതിനാൽ മെഗാ സുനാമിയിൽ ഈ പ്രദേശം പൂർണ്ണമായി നശിക്കുവാനും സാധ്യതയേറെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.